ഭൗതിക തലത്തിൽ കണ്ടതെല്ലാം ഉണ്ട് എന്ന് വിചാരിച്ചാൽ എന്നാൽ അത് എന്താണ്? It is ഘനീകരിച്ച് എന്താണ് പിന്നെ സത്താണ്. That is, അപ്പൊ അതോർത്തോണം, ഘനീകരിച്ച സത്ത്. അപ്പൊ ആ എനർജി, സത്തെന്ന് പറയുന്ന ഒരു എനർജി, അത് നമ്മൾ വേവ്സ് ആയിട്ട് എടുത്താൽ ആ വേവ്സ് ഘനീകരിച്ച് വരുന്നതാണ് ഈ സ്ഥൂല ഫോമും സൂക്ഷ്മമായ ആ പിന്നെ സങ്കല്പങ്ങൾ. ഇതില്ലാന്ന് ചിലർ വിചാരിച്ചാൽ, നോൺ എക്സിസ്റ്റന്റ് ആണ്, നിലനിൽക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ അത് ഗുരുക്കന്മാരാണ് അങ്ങനെ ചിന്തിക്കുന്നത്. ഇതിന് നിലനിൽപ്പില്ല. ആ കോൺഷ്യസ്നെസ്സിൽ എന്തോ വൈബ്രേഷൻസ് വന്നിട്ടാണ് ഇങ്ങനത്തെ ഉണ്ട് ഇന്ദ്രഗോചരമായിട്ട് കാണുന്നത്. സത്യത്തിൽ ഇത് ഇല്ല എന്ന് കാണുമ്പോൾ അത് എന്തായിരിക്കും? ബോധമായിരിക്കും.